നമസ്കാരം. DCCകളിൽ വൈകാതെ അഴിച്ചുപണിക്ക് സാധ്യത. പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും വന്നതോടെ നിലവിലെ ഭാരവാഹികൾ സാങ്കേതികമായി ഒഴിവായി. അതേസമയം പുതിയ ഭാരവാഹികൾ വരും വരെ ഇവർ തുടരും. മുഴുവൻ DCC പ്രസിഡന്റുമാരെ മാറ്റുക, പ്രവർത്തന മികവ് തെളിയിച്ചവരെ നിലനിർത്തി മറ്റുള്ളവരെ മാറ്റുക എന്നീ രണ്ട് നിർദ്ദേശങ്ങൾ നേതൃത്വത്തിന് മുന്നിലുണ്ട്. ഏത് സാഹചര്യത്തിലും 8 മുതൽ 9 DCCകളിൽ പുതിയ പ്രസിഡന്റുമാർ വരും. DCC ഭാരവാഹി നിരയിൽ കാര്യമായ അഴിച്ചുപണി നടക്കും. VM Sudheeran KPCC president ആയിരുന്നപ്പോൾ നടന്ന DCC അഴിച്ചുപണിയുടെ ഭാഗമായി ഭാരവാഹികൾ അവരാണ് ഇപ്പോഴും തുടരുന്നത്. ഈ ജംബോ കമ്മിറ്റികളിലെ ഭൂരിപക്ഷം പേരും സജീവമായി പ്രവർത്തന രംഗത്തില്ലെന്ന് CONGRESS നേരിടുന്ന പ്രധാന ദൗർബല്യമായാണ് നേതൃത്വം വിലയിരുത്തുന്നത്. 3 വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളെ KPCC കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനായി നിയോഗിക്കും. PC വിഷ്ണുനാഥിനാണ് സാധ്യത. വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് മേഖല തിരിച്ച് ചുമതല നൽകണോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. തിരഞ്ഞെടുപ്പുകൾ മുന്നിലുള്ളത് കൂടി കണക്കിലെടുത്ത് KPCC ഭാരവാഹികളുടെ എണ്ണം കൂട്ടിയേക്കും. നിലവിലെ ഭാരവാഹികളിൽ കാര്യക്ഷമത തെളിയിച്ചവർ തുടരും. എന്നാൽ ചുമതലകളിൽ മാറ്റം വരും. ജോയിന്റ് സെക്രട്ടറിമാരായി 60 മുതൽ 70 പേരെ നിയോഗിക്കാനാണ് ആലോചന. തിങ്കളാഴ്ച പുതിയ ടീം ചുമതലയേറ്റ ശേഷം പാർട്ടി അഴിച്ചുപണി സംബന്ധിച്ച ചർച്ച തുടങ്ങും. പുതിയ നേതൃത്വത്തെയും കേരളത്തിൽ നിന്നുള്ള പ്രവർത്തക സമിതി അംഗങ്ങളെയും മുൻ KPCC പ്രസിഡന്റുമാരെയും ഡൽഹിയിലേക്ക് ഹൈക്കമാൻഡ് തിരക്കിട്ട് വിളിപ്പിച്ചിരുന്നു. സംഘടനാ തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കാനായിരുന്നു ഇന്ന് 4 മണിക്ക് മല്ലികാർജുൻ ഖാർഗെയും RAHUL GANDHIയും കാണുമെന്ന് AICC general secretary Deepa Das Munshi ഇന്നലെ ഉച്ചയോടെ അറിയിക്കുകയായിരുന്നു. എന്നാൽ പ്രസിഡന്റ് അടക്കമുള്ളവർ ചുമതലയേറ്റ ശേഷം മതി ആ യോഗമെന്ന അഭിപ്രായം പിന്നീട് രൂപപ്പെട്ടതിനെ തുടർന്ന് മാറ്റിവെച്ചു. കേരളത്തിലെ സംഘടനാ കാര്യങ്ങൾ AICC കൂടുതൽ ഗൗരവത്തിലെടുക്കുന്നതിന്റെ സൂചനയായിട്ടാണ് തിരക്കിട്ട് യോഗം വിളിച്ചതെന്ന് സംസ്ഥാനത്തെ നേതാക്കൾ കാണുന്നു. നേതൃമാറ്റവും പുതിയ ടീമിന്റെ വരവും CONGRESS UDF കേന്ദ്രങ്ങൾ പൊതുവിൽ സ്വാഗതം ചെയ്യുന്നു. പ്രതീക്ഷിച്ച സ്ഥാനം കിട്ടാതെ പോയവർക്കും സ്ഥാനം നഷ്ടപ്പെട്ടവർക്കും അതൃപ്തിയുണ്ടെങ്കിലും അപസ്വരങ്ങൾ കാര്യമായി ഉയർന്നിട്ടില്ല. RAHUL GANDHI തന്നെ നേരിട്ട് നടത്തിയ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനങ്ങളാണെന്ന കാര്യവും നേതാക്കൾക്ക് മുന്നിലുണ്ട്. SUNny JOSEPH മറ്റന്നാൾ ചുമതലയേൽക്കും. KPCC പ്രസിഡന്റായി SUNny JOSEPH MLA തിങ്കളാഴ്ച ചുമതലയേൽക്കും. KPCC ആസ്ഥാനത്ത് രാവിലെ 9:30 ആരംഭിക്കുന്ന ചടങ്ങിൽ K SUDHAKARAN ചുമതല കൈമാറും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാഹചര്യത്തിൽ ലളിതമായ ചടങ്ങാകും നടത്തുകയെന്ന് AICC general secretary Deepa Das Munshi അറിയിച്ചു. UDF convener Adoor Prakash, KPCC working പ്രസിഡന്റുമാരായ PC Vishnunath, AP Anilkumar, Shafi Parambil എന്നിവരും അന്ന് ചുമതല ഏറ്റെടുക്കും. മാസത്തിൽ 10 ദിവസം നിർബന്ധമായും പുതിയ KPCC president ഓഫീസിലുണ്ടാകണമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്. 10 ദിവസം മറ്റു ജില്ലകളിൽ പരിപാടികൾക്കും മറ്റുമായി പര്യടനം നടത്തും. MLA ആണ് എന്നതിനാൽ ബാക്കി ദിവസം പേരാവൂർ മണ്ഡലത്തിലും ഉണ്ടാകേണ്ടി വരും. ഭാരവാഹി പുനഃസംഘടനയാണ് സണ്ണി ജോസഫിന് മുന്നിലെ ആദ്യ ദൗത്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങളിൽ 13,000 പിന്നിട്ടു. 5000 കൂടി ഈ മാസം നടത്താൻ ബാക്കിയുണ്ട്.
ഇന്നലെ അവലോകന യോഗം നിശ്ചയിച്ചിരുന്നെങ്കിലും നേതൃമാറ്റത്തിന്റെ സാഹചര്യത്തിൽ വേണ്ടെന്ന് വെച്ചു. മണ്ഡലം വികസന ശില്പശാലകൾ ജൂണിൽ സംഘടിപ്പിക്കണം.